ഓടി ഓടി.
അപ്പോ നമ്മള് നിങ്ങളെ പേര്?
നിഷാദ്.
നിഷാദ് P T. എവിടെ വർക്ക് ചെയ്തിരുന്നത് ഗൾഫില്?
ഞാൻ ഖത്തർ.
ഖത്തറിലായിരുന്നു.
ഖത്തർ.
എത്ര വർഷം?
അത് പത്ത് വർഷത്തോളം.
പത്ത് വർഷത്തോളം.
ഉം.
ഈ ലാസ്റ്റില് നിങ്ങൾ വരുന്ന സമയത്താണ് ഈ സ്വർണം പിടിച്ചത്?
ആ ലാസ്റ്റ് വരുന്നത്
അത് ഏതാ ഡേറ്റ്? ഏത് ഏത് വർഷം?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മെയ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില്. അപ്പോ ഏത് ഫ്ലൈറ്റിൽ എവിടുന്നാ നിങ്ങൾ ഖത്തറിൽ നേരിട്ട് വന്നു?
ആ ഖത്തർ നേരത്തെ വന്നു. രാത്രി രാത്രി ഫ്ലൈറ്റ് കോഴിക്കോട് ഇറങ്ങി.
രാത്രി ഫ്ലൈറ്റിൽ വന്നു. അപ്പൊ കോഴിക്കോട് ഇറങ്ങി. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്?
ഞാൻ ഉള്ളിൽ കുറച്ചു നേരം നിന്നു.
ഉം.
ബെൽറ്റിലായിരുന്നു, കുറച്ച് ലേറ്റായി.
ആ, ബാഗേജ് എടുക്കാൻ.
ലഗേജൊക്കെ കുറച്ച് ലേറ്റായി.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് കസ്റ്റംസിന് കുറച്ച് ചെക്കിംഗ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് പുറത്തിറങ്ങി. ഷബിന വൈഫും ആരും കൂട്ടാതെ വന്നില്ല കാറ്.
നിങ്ങളായിരുന്നു കൂട്ടാൻ പോയിരുന്നത് അല്ലേ?
ആ, ഞാനാ.
നിങ്ങളെ പേര്?
എൻ്റെ പേര് രഹന.
രഹന. പിന്നെ ആരാ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്?
പിന്നെ ഇവരെ അമ്മോന്റെ മോ മോനും പിന്നെ എൻ്റെ ഏട്ടന്റെ വൈഫും.
ആ, രഹനന്റെ ഏട്ടന്റെ വൈഫ്, അമ്മാന്റെ മോന്.
മോനും. ഉം.
വണ്ടി ആരാ ഓടിച്ചിരുന്നത്? ഡ്രൈവർ വേറുണ്ടോ?
മോന് ഇല്ല, മോനാ വിളിച്ചത്.
മോൻ തന്നെ ഓടിച്ചിരുന്നു. ഞങ്ങൾ എയർപോർട്ടിൽ ഭർത്താവിനെ റിസീവ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു.
പോയതാ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ
ലേറ്റായി നമ്മൾ അവിടെ എത്തി.
ആ
പിന്നെ ആളെ ആള് പുറത്തുണ്ടായിനു. ആളെ നമ്മള് കൂട്ടി
ഉം. എയർപോർട്ടിന് മുമ്പ് കസ്റ്റംസ് കഴിഞ്ഞ് പുറത്തിറങ്ങിക്ക്.
പുറത്തിറങ്ങിയിട്ടുണ്ടായിനു. അപ്പൊ ഞാൻ ആളെ കൂട്ടിയിട്ട് ഞങ്ങള് ജസ്റ്റ് കാർ സ്റ്റാർട്ടായി കേറി.
ആ, കാറിൽ കയറി, നിഷാദ് കാർ കയറി,
ആ കാറിൽ കയറി.
ആ ആ
അവരെ കണ്ടു.
അവരെ കണ്ടു.
അപ്പൊ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെ റെയിൽവേയിൽ നിന്ന് പുറത്തിറങ്ങിയ അവിടെ തന്നെ, എയർപോർട്ട് ബിൽഡിങ്ങിന്റെ അവിടെ തന്നെ.
പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങി ബിൽഡിങ്ങിന്റെ അവിടെ
അവിടെ
ആ
നേരെ കാറിൽ കയറി കുറച്ച് മുമ്പോട്ട് പോയി.
ആ ആ.
മുമ്പോട്ട് പോയപ്പോഴാണ് കുറച്ച് ആൾക്കാർ വന്നിട്ട് കൈ കാട്ടി.
ഇവര്
അപ്പൊ അവിടെ എപ്പോഴും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ല, ആ ടോളല്ലേ ഉള്ളൂ.
ആ ഉണ്ടാവും. ആ ടോളുണ്ട്.
മെല്ലെ പോവാണ്.
ആ നല്ല പോവാണ്. നോർമലി വന്ന്
എത്ര ദൂരം പോകുന്നുണ്ടാവും കയറിയിട്ട്?
ഒരു നൂറ് അമ്പത് കുറച്ചേ ഉള്ളൂ, അമ്പത്.
കുറച്ച് മുന്നോട്ട് പോയിട്ടേ ഉള്ളൂ.
മുന്നോട്ട് പോയിട്ടുള്ളൂ.
ആ, അവിടുന്ന് ഒരു കയ്യാട്ടി നമ്മളോട് സൈഡാക്കാൻ പറഞ്ഞ് ഇവരെ ഇറക്കി.
ഉം. ആ ആ ആ
ഇവരെ ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇവരെന്തോ പറഞ്ഞ് നമ്മളോട് പറഞ്ഞ് ഞങ്ങളെ ബാക്ക് ഫോളോ ചെയ്ത് വരാൻ പറഞ്ഞ് ഇവര് ജീപ്പ് കയറി നമ്മള്.
ആ ആ ആ. അല്ല, അവിടുന്ന് ഇറക്കിയിട്ട് എന്താ ചെയ്ത് നേരെ
ഇറക്കി നേരെ മറ്റേ പോലീസിന്റെ ആ പോലീസിന്റെ
അവിടെ പോലീസിന്റെ ഹെഡ് പോസ്റ്റ്. അപ്പൊ അതാ ആ ഇതുണ്ടല്ലോ ടോൾ ഗേറ്റിന് അവിടെ തന്നെയല്ലേ ഇരിക്കുന്നത് തൊട്ടടുത്ത്.
ആ ടോൾ ഗേറ്റിന് തൊട്ടടുത്ത് തൊട്ടടുത്ത് അതിനകത്ത് കൊണ്ടുപോയി അതിനുള്ളിൽ കയറ്റി അത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് പിന്നെ സാധനം കയ്യിലുണ്ട് നമുക്കറിയാം, നമുക്ക് ഇൻഫർമേഷൻ നമുക്കറിയാം, അത് പെട്ടിയിലാണോ ദേഹത്താണോ എന്നുള്ളത് പറഞ്ഞാൽ മതി.
അതിനകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി. എന്നിട്ട് ആ എന്താ ചോദിച്ചേ? ആ, സാധനം കയ്യിലുണ്ട് നമുക്കറിയാം. ആ ആ ആ പെട്ടിയിലാണ് ദേഹത്താണെന്ന് പറഞ്ഞാൽ മതി.
ആല് പറഞ്ഞാൽ മതി, ആവശ്യത്തിന് സമയം എടുത്തോ ആലോചിച്ച് പറഞ്ഞോന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം ഇവരന്ന് അവിടെ അപ്പൊ ഇരുത്തി.
ആ ആ അപ്പൊ അവിടെ ഇരുത്തി നിങ്ങൾ. ആ, നിങ്ങൾ എന്താ പറഞ്ഞു?
ഫോണ് ഫോണ് വാങ്ങിച്ചു.
പെട്ടി സാധനം ഉണ്ടെന്നോ ഇല്ലാന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാം പറഞ്ഞു സ്റ്റാർട്ടിങ്.
ആ, അതില്ലെന്ന് പറഞ്ഞു.
ആ പിന്നെ പിന്നെ അവര് പറഞ്ഞു ഉണ്ട്, എന്തായാലും ചെക്ക് ചെയ്യണം.
ഉം ഉം ഉം
അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് മറ്റേ ക്ലിനിക്കിൽ.
ഉം.
പുളിക്കൽ ഭാഗത്ത്
അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പഴും ഇല്ല, ശരീരത്തിലുള്ള.
അപ്പൊ ശരീരത്തിൽ ആ പെട്ടിയിലില്ല, നിങ്ങളെ ശരീരത്തിലായിരുന്നു. ആ.
അപ്പോൾ പുളിക്കൽ ഭാഗത്തേക്ക് പോയത്.
ഉം.
അവിടെ ഒരു ക്ലിനിക്കിൽ കയറ്റി.
ആ ആ ക്ലിനിക്കിൽ കൊണ്ടുപോയി.
അവിടുന്ന് ആ അപ്പഴും ഇവിടെ അവിടെ തന്നെ ഉള്ളത്.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു?
നമ്മളോട് കാറിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ.
അപ്പൊ നിങ്ങളവിടെ വെയിറ്റ് ചെയ്തു.
ആ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു നിങ്ങൾ പുറത്തൊക്കെ പോയി കുറച്ച് ടൈം എടുക്കും വന്നാ മതിന്ന്.
ആ ആ
അപ്പൊ ഞങ്ങൾ അവിടെ അവിടെ എത്തുമ്പോ ഇവരിവിടെ ഇല്ല, ജീപ്പ് അവിടെ ഇല്ല, ഒന്നുമില്ല.
ആ ആ
പിന്നാണ് വലിയ ജീപ്പുമായിട്ട് ഇവര് വന്നത്.
അപ്പൊ നിങ്ങൾ ഒന്ന് പുറത്തു പോയി വന്നപ്പോഴേക്ക് അവിടെ അല്ല.
പുറത്ത് പോയി ആളവിടെ ഇല്ല.
അപ്പൊ നിങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് പിന്നാണ് ജീപ്പും ആളൊക്കെ വന്നത്.
ആ. രണ്ടാമത് രണ്ടാമത് സാധനം കൂട്ടിയിട്ട് വന്നു.
രണ്ടാമത് വന്ന് തിരിച്ച്
അതായത് ക്ലിനിക്കിൽ പോയി സ്കാൻ ചെയ്തു.
ക്ലിനിക്കിൽ പോയിട്ട് വന്നു.
അത് എക്സ്റേ സ്കാനോ?
സ്കാനിങ്
സ്കാനിങ് ചെയ്തു. സ്കാൻ ചെയ്ത് സാധനം നോക്കാൻ അങ്ങനെ തിരിച്ചു വന്നു.
സാധനം നോക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നു. അവിടെ ഒരു ആ സ്റ്റേറ്റ് പോസ്റ്റിലേക്ക് വന്നു.
എങ്ങോട്ട്? ഈ പോലീസ് ഹെഡ് പോസ്റ്റിൽ തന്നെയാ വരുന്നത്. ആ ആ ഉം.
എന്നിട്ട് അവിടുന്ന് ഒരു ബാത്റൂം ഉണ്ട്, ഉള്ളിൽ കയറ്റി അവിടുന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ ബാത്റൂമുണ്ട്.
ബാത്റൂമുണ്ട്, അത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ആ ആ
അത് അയച്ചു കൊടുത്തു.
അപ്പൊ അവിടെ നിങ്ങൾ ബാത്റൂമിൽ കയറി സാധനം എടുത്തു.
സാധനം ഇത് അവരെ കൈ കൊടുത്തു.
ആ ഉം.
ലാസ്റ്റ് അവരെൻ്റെ കയ്യിൽ തന്നെ തന്നു, കയ്യിൽ വെക്കുന്ന പറഞ്ഞിട്ട്.
ഉം. ആ
ഞാൻ രണ്ടും ഫോട്ടോ ഒക്കെ എടുത്ത് ഉള്ളിൽ നിന്ന് അവരെന്നെ കംപ്ലീറ്റ് ഫോട്ടോ എടുത്തു.
ആ
പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കി.
അല്ല, ഫോട്ടോസ് ഈ ഗോൾഡിന്റെ ഫോട്ടോ ആണോ എടുത്തത് അതോ നിങ്ങൾ നിങ്ങൾ ഫോട്ടോ എടുത്തു?
അല്ലല്ല, എൻ്റെ ഫോട്ടോ, എൻ്റെ ഫോട്ടോ മാത്രം അല്ല, ഗോൾഡിൻ്റെ ഫോട്ടോ എടുത്തിട്ട്.
ഗോൾഡ് ഫോട്ടോ എടുത്തിട്ടില്ല.